ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി. നൂറിന് നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. നമ്മുടെ മണിച്ചേട്ടന്റെ ഗംഭീര സോങ് അല്ലേ? അപ്പൊ ആ മണിച്ചേട്ടന്റെ മാവിനും കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രണാമം അർപ്പിക്കാം ആദ്യം തന്നെ. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ഓട്ടോ തൊഴിലാളികൾ ഏ അവർക്ക് ഇപ്പോ ഡീസൽ വണ്ടി ഉണ്ടായിരുന്നു, പെട്രോൾ ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് C N G വാഹനങ്ങൾ വന്നു. ഇപ്പൊ നമുക്ക് ഫുൾ ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് ഇ വി സെഗ്മെന്റിലേക്ക് മാറിക്കഴിഞ്ഞു അല്ലെ? അപ്പോ പഴയ ഈ ഡീസൽ ഓടിക്കുന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്യാ? കാരണം അവർ നോക്കുമ്പോ അവരെ കൂട്ടുകാരൊക്കെ ഇ വി വണ്ടി എടുത്തേക്കണു, അതിന്റെ ലാഭവും കാര്യങ്ങളും നോക്കുമ്പോ ഔ ഗംഭീര ലാഭമല്ലോ ഇ വി, ഞാൻ ഡീസൽ എടുത്ത് വെറുതെ പൈസ കളഞ്ഞു എന്നുള്ള ഒരു ബേസ് വരും അല്ലേ? അപ്പോ കുറെ ആൾക്കാരിന്ന് ഡീസൽ വാഹനം എന്താ പറയാ ഡീസൽ വാഹനത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറെ തൊഴിലാളികളുണ്ടെന്നേ. അപ്പൊ അവരോടൊന്ന് നമുക്ക് ചോദിക്കാം, കാരണം നാളെ അവർ ഇ വിയിലേക്ക് വരുവോ അതോ സി എൻ ജിയിലേക്കോ ഇ വിയിലേക്കോ മാറുമോ, പഴയ വാഹനങ്ങൾ കൊടുക്കുവോ എന്നുള്ളതൊക്കെ കേട്ടാ. ഓട്ടോ തൊഴിലാളികൾ കുറെ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അതിന്റെ മീതെയാണ് നമ്മുടെ ഗവൺമെന്റ് ആയാലും ആർ ടി ഒ ആയാലും ഇനിയിപ്പോ മീറ്റർ എന്നുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടാ. അപ്പോ ആ ഒരു ചർച്ച നമുക്ക് പിന്നീട് നമ്മുടെ ചാനലിൽ വെക്കുന്നതായിരിക്കും. ഇപ്പൊ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി എൻ ജിയും ഇ വി വണ്ടികളും വന്നില്ലേ, അത് ഡീസൽ വണ്ടികളും പെട്രോൾ വണ്ടികളും യൂസ് ചെയ്യുന്ന തൊഴിലാളികൾക്ക് അടിയായിണ്ടോ എന്നറിയാട്ടാ. അപ്പൊ നമുക്ക് ആ ഒരു വിശേഷത്തിലേക്ക് പോകാട്ടാ. പോരെ മച്ചാരെ, ഇത് നമ്മുടെ കുന്നത്തങ്ങാടി പേട്ടാട്ടാ. കുന്നത്തങ്ങാടി പേട്ടേനെ പറ്റി പറയുമ്പോ ഉണ്ട്, കാരണം ഒരു രണ്ടു വർഷം ഞാൻ ഈ പേട്ടയില് ഓട്ടോ ഓടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടിയില് ആളില്ല. രണ്ടാമത് നമ്മുടെ ഒരു ഇ വി വണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഓടിക്കണത് നമുക്കൊരു ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം, എന്റെ പേര് രതി ചേച്ചി അല്ലേ?
നമസ്കാരം. രതി. ആ
രതി ചേച്ചി ഇപ്പൊ എടുത്താണോ വണ്ടി? ഇ വി
ആ എനിക്കിതൊരു സംഘടന മുഖേന കിട്ടിയിട്ടുള്ള വണ്ടിയാണ്,
ഓക്കെ, സംഘടന മുഖേന കിട്ടിയിട്ടുള്ളതാണല്ലേ?
ആത്മാ ഫൗണ്ടേഷൻ.
Okay okay. ചേച്ചി ആദ്യമായിട്ടാണോ ഈ ഓട്ടോ ഫീൽഡില്?
ആദ്യം അല്ല, ആ ഞാനിപ്പോ ആറു വർഷമായിട്ടുണ്ട്.
ആറു വർഷമായിട്ട്.
ആ ഡീസൽ ഡീസൽ വണ്ടിയാണ് ഓടിച്ചിരുന്നത്.
വാഹനം വേറെ യൂസ് ചെയ്തിരുന്ന? ഡീസൽ വണ്ടിയാണ് യൂസ് ചെയ്തിരുന്നത് അല്ലേ? അപ്പോ ഡീസലിൽ നിന്ന് ഈ വീലിക്ക് കടക്കാനുള്ള കാരണം
ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതൊരു സംഘടന മുഖേന കിട്ടിയതാണ്. പിന്നെ ഇതിപ്പോ ഏഹ് ഡി- ഏഹ് എന്താ പറയാ, ഡീസൽ അടിക്കണ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കിന്റെ വണ്ടിയാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നി.
ലാഭം അല്ലേ?
ആ അപ്പൊ അങ്ങനെ അങ്ങനെ കിട്ടി.
ലാഭമുണ്ട്, പിന്നെ യാത്രാ സുഖവും ഉണ്ടെന്ന് തോന്നുന്നു.
യാത്രാ സുഖമുണ്ട്.
ഓക്കെ, അപ്പോ ഡീസൽ വണ്ടിയിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോ കുറച്ചും കൂടിയും നല്ല രീതിയിൽ ലാഭം വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അല്ലേ?
ലാഭം വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി ഇലക്ട്രിക് യുഗം ആവോ?
ആവണം ആവണം. അതാവുമ്പോ നമുക്ക് മലിനീകരണം, മറ്റേ പൊടി, പുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇലക്ട്രിക് ആയി കഴിഞ്ഞാൽ.
ഇപ്പൊ ഇ വി വണ്ടി ചിലവർക്ക് മേടിക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ അതൊക്കെ തരണം ചെയ്ത് അവരും ഈ വിയിലേക്ക് കിടക്കട്ടെ അല്ലേ?
ഓക്കെ. ഓ ചേച്ചി ഇ വി വണ്ടി എടുത്തതിന് ശേഷം കയ്യില് ജോർജ് കുട്ടി ഇരിക്കുന്നുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെ അല്ലേ? അടുത്ത് നമ്മുടെ അതുലിന്റെ ഒരു ഡീസൽ ഓട്ടോ ഓട്ടോ ഒക്കെ എടുക്കണം. നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്റെ പേര് സുരേഷ് ചേട്ടൻ.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ്.
എത്ര നാളായി സുരേഷ് ചേട്ടാ ഈ ഡീസൽ വാഹനം ഇവിടെ ഓടിക്കുന്നു?
വാഹനം എടുത്തു തുടങ്ങിയിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞു.
ഇരുപത് വർഷം കഴിഞ്ഞു. എന്താ ഇവിടുത്തെ ഓട്ടത്തിനെ പറ്റി പറയാളെ?
ആ ഓട്ടം വളരെ കുറഞ്ഞു, തീരെ ഓട്ടമില്ല, വളരെ മോശമായി തീരെ ഓട്ടം.
വളരെ മോശമായി. ഇപ്പോ CNG വന്നു, ഇ വി വണ്ടി വന്നു, ഇപ്പൊ ഒരുവിധം എല്ലാവരും CNG യും ഇലക്ട്രിക് ആണല്ലോ അല്ലെ?
നമുക്ക് ആ വണ്ടിയൊക്കെ എടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ അത് വഴിയിൽ കിടന്നു കഴിഞ്ഞാൽ അവരെ കമ്പനിക്കാർ വരണം. ഡീസൽ വണ്ടി ആകുമ്പോൾ നമുക്കിപ്പോൾ പഴയ ഇതിലെങ്ങനെ അങ്ങോട്ട് നടന്നു പോവാം. ഏതെങ്കിലും വർഷപ്പാര വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടാലും അവർ വരും.
അതായത് ഡീസൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയായാലും റെഡിയാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇ വി വണ്ടി എടുത്താൽ അതിനുള്ള സോഴ്സ് ഇല്ല,
അതിനുള്ള ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വണ്ടി ഇപ്പൊ നാല് ദിവസമായി റോട്ടിലേക്ക് എടുക്കണ CNG എടുത്തിട്ട് അത് സാധാവണില്ല.
സ്റ്റാർട്ടാവില്ല. ഏത് കമ്പനി വണ്ടിയാണെന്ന് അറിയോ?
CNG വരണം. അത് നമ്മള അത് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു വട്ടം ഷാർട്ടായി പോയി ആ വഴിയിൽ വീണ്ടും കിടന്നു.
അതെ അല്ലെ? ഇപ്പോ നമുക്ക് നാളെ ഇവിടെ ഇ വി സെഗ്മെന്റ് ഒന്നും വന്നാലും ചേട്ടനൊക്കെ ഇ വിയിലേക്ക് മാറാനുള്ള ഉദ്ദേശമില്ല.
ആ മാറില്ലേ, നമുക്ക് ഈ വണ്ടി തന്നെ മതി.
ഡീസൽ തന്നെ മതി. ഡീസലിനോട് എന്താ പറയാ യോജിച്ചു കഴിഞ്ഞു.
ആ യോജിച്ചു കഴിഞ്ഞു. ഇത്രയും പത്തിരുപത് കൊല്ലായില്ലേ. അപ്പൊ ഡീസലിന് ഡീസലിന് താല്പര്യം ഇതാണ് സംഗതി.
ഓക്കെ, അപ്പൊ ഡീസൽ ഡീസലിനാണ് താല്പര്യം. പിന്നെ
ഇതാണ് ഏത് വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരാളെ കിട്ടാനില്ല. നമ്മളിത് വന്നു കഴിഞ്ഞാൽ രണ്ടു ദിവസം കിടക്കണ വണ്ടി
ഇ വി വണ്ടി എടുത്തവര് പറയണത് എന്താ വെച്ചാൽ ജോർജ് കുട്ടി പോക്കറ്റിൽ ഇരിക്കട്ടാന്നാണ്. പിന്നെ മാസം നമുക്ക് ചെറിയൊരു എമൗണ്ട് ആണ് ചെലവായിട്ട് വരുന്നുള്ളൂ.
ചെലവായിട്ട് വരണുള്ളൂ. അതിന്റെ ബാറ്ററി സാധനങ്ങളൊക്കെ ആയി അതിന്റെ ഇതും പോവാൻ കഴിഞ്ഞാൽ രൂപ എത്ര പോവും? പത്ത് നാല്പതിനായിരം രൂപ അതിന്റെ ബാറ്ററിക്ക് വേണോ?
അതെ അതെ അതെ.
ആ ഇതിന്റെ ബാറ്ററിക്ക് ആകെ നാലായിരം അയ്യായിരം രൂപ കൊടുത്താൽ കിട്ടും.
ഇപ്പോ നാളെ ഇനിയിപ്പോ എന്താ പറയാ വലിയൊരു കേന്ദ്രത്തിന്റെ ഉത്തരവൊക്കെ വന്നു കഴിഞ്ഞാൽ മാറ്റേണ്ടി
അത് നമ്മൾ മാറ്റേണ്ടി വരും. ഗവൺമെന്റ് അങ്ങനെ പറയാന്ന് വെച്ചുമ്പോൾ മാറ്റേണ്ടി വരും. നമുക്ക് എനിക്ക് ഈ വണ്ടി ഒരു ഏഴ് കൊല്ലം കൂടി കിട്ടും.
എഴുവല്ലോ.
ആ പതിനഞ്ച് കൊല്ലം പറഞ്ഞാൽ ഏഴ് കൊല്ലം കൂടി കിട്ടും. അപ്പൊ അത് കഴിയുമ്പോ നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാം.
നാളെ ഇ വി വരാൻ ജി വിയിലേക്ക് കിടക്കാം അല്ലേ?
ആ ഏതൊക്കെ അഞ്ച് മനസ്സുകൊണ്ട് നമുക്ക് ഡീസൽ വണ്ടി മതി.
പക്ഷെ മനസ്സുകൊണ്ട് ഡീസൽ വണ്ടിയാണ് താല്പര്യം. ഓക്കെ ഏട്ടാ, നമുക്ക് ഒരു ആപ്പേ എടുക്കുന്നുണ്ട് കേട്ടോ ഡീസല്. നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. ഉണ്ണീഷൻ.
ഉണ്ണിയേട്ടൻ. ഉണ്ണിയേട്ടോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ?
ഓട്ടൊക്കെ ഭയങ്കര മോശമാണ്.
വളരെ മോശമാണ്. ഇവിടെ നമുക്ക് ഇ വി വണ്ടി, ഇലക്ട്രിക് വണ്ടി വന്നു തുടങ്ങിയിട്ടുണ്ടോ?
വന്നു തുടങ്ങിയിട്ടുണ്ട്.
സി എൻ ജിയോ?
C N G ഉണ്ട്, C N G ഉണ്ട്.
C N Jio? C N G ഉണ്ട്. എന്താണ് അവര് ഓടിയിട്ടുള്ള അവരുടെ ആ ഒരു അഭിപ്രായം പറയുന്നത്?
അവര് CNG വളരെ മോശം അഭിപ്രായമാണ് പറയുന്നത്.
CNG എന്തൊക്കെ CNG കിട്ടാത്തതുകൊണ്ടുള്ള വിഷമാണോ?
കിട്ടാണ്ടല്ല, സർവീസ് ഇല്ല,
സർവീസ് മോശമാണെന്നാ പറയണേ.
മോശം
ഓക്കെ, അതിവിടെ ഓടിക്കുന്ന എല്ലാവരും പറയുന്നുണ്ടോ?
എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഒരു വണ്ടി തന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി സർവീസ് സെന്ററിൽ കിടക്കണം
സർവീസ് സെന്ററിൽ എടുക്കണു അല്ലേ?
കിടക്കണം.
നിങ്ങളുടെ ഇപ്പോ ഡീസല് നാളത്തേക്ക് ഇ വി സെഗ്മെന്റിലേക്ക് മാറാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടോ?
മാറേണ്ടി വരും അത് കാലക്രമേണ. എന്താണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ മാറേണ്ടി വരും.
കാരണം ഇ വി വണ്ടികൾ എന്ന് പറയുമ്പോ ഇപ്പോ വരുന്ന പാസഞ്ചേഴ്സിന് സുഖകരമായിട്ടുള്ള യാത്ര കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഓടി ഇപ്പൊ ആ വാഹനം എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നല്ല രീതിയിൽ ലാഭകരം, ഒരു മാസത്തേക്ക് നല്ല രീതിയിൽ ലാഭമാണെന്നും പറയുന്നുണ്ട്.
ലാഭമാണ് അത്. ഇതാണ് കംപ്ലൈന്റ് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
പിന്നീട് നിങ്ങളൊക്കെ പറയണത് CNG ആയിക്കോട്ടെ, അതുപോലെ ഇ വി ആയിക്കോട്ടെ, ഇതിന്റെ സർവീസ് ആയാലും കാര്യങ്ങളും ഇവിടെ നിറച്ചു വന്നാൽ മതി അല്ലേ?
അത് ഉണ്ടെങ്കിൽ വണ്ടി വിജയിക്കുള്ളൂ.
CNG ഇപ്പൊ വരാണെങ്കിൽ CNG കിട്ടാനുള്ള പമ്പ് വരണം, അതുപോലെ ഇലക്ട്രിക് വരാണെങ്കിൽ സർവീസ് സെന്ററുകൾ നിറയുണ്ടാവണം.
ഉണ്ടാവണം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കാൻ തയ്യാറാണ് തയ്യാറാണ്
സർവീസ് എടുക്കാൻ തയ്യാറാണ്. ഞാൻ ഞാൻ ഗ്യാസ് വണ്ടി എടുക്കാനും തയ്യാറാ, CNG എടുക്കാനും തയ്യാറാണ്.
പിന്നെ നമുക്ക്
അതിന് സർവീസ് ശരിയല്ല.
നമുക്ക് പേരെടുത്ത് പറയാനുള്ളത് ആപ്പയുടെ സർവീസ് വളരെ മോശമാണ്.
ആപ്പയുടെ
ആപ്പ മറ്റേ അതില് Alpha C N G service ഭയങ്കര മോശമാണ്. പിന്നെ ഏറ്റവും നന്നായി നിൽക്കുന്നത് ടി വി എസും അതിന് താഴെ ബജാജും ഉണ്ട്.
അപ്പോ മറ്റുള്ള സർവീസാണ് മോശമല്ലേ?
പക്ഷെ അതിന് ടി വി എസിന് ചെറിയ വണ്ടിയുള്ളൂ, വലിയ വണ്ടിയില്ല. കാരണം എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതിന് നിങ്ങൾക്കൊരു വിഷമം ഉണ്ടല്ലേ? ടി വി എസ് ഒന്നും കൂടി വലിയ വണ്ടികൾ വരുത്തണം.
അതുകൊണ്ട് വിജയിക്കും.
T V S
അപ്പൊ നമ്മൾ എടുക്കാതെ എന്താ വെച്ചാൽ ചെറിയ വണ്ടിയാ, സൗകര്യമില്ല. അല്ലെങ്കിൽ ലഗേജ് വെക്കാനോ അല്ലെങ്കിൽ ഒരാ- ഒരാളെ കൂടുതൽ കയറ്റാനോ പറ്റില്ല.
ടി വി എസിന്റെയും ബജാജിന്റെ ഇപ്പൊ ഇ വി വണ്ടികള് ടി വി എസിന്റെ വന്നു കഴിഞ്ഞു, ബജാജിന്റെ ഇപ്പൊ വരാതിരിക്കുന്നുണ്ട്.
അപ്പൊ അത് എന്തായാലും കാലക്രമേണ നമുക്ക് അതിലേക്ക് മാറേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടെന്ന് വെറുതെ പറഞ്ഞത് മാത്രം.
മാറേണ്ടി വരും. ഓക്കെ, ഡീസൽ വണ്ടി ഓടിച്ചിട്ട് വലിയ ലാഭവും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇല്ല, അതിനും ലാഭം ഇലക്ട്രിക് വണ്ടീനി
അതിന്റെ ഇലക്ട്രിക് വണ്ടിയാണ്, അതിന്റെ മീതെ കൂടെ കൊറേ എന്താ പറയാ ഓരോന്നും ഓരോന്നായിട്ട് വരുന്നുണ്ടല്ലോ അല്ലേ നിങ്ങളുടെ മെക്കെട്ട്.
മെക്കെട്ട് സർക്കാർ കൊണ്ടുവരുന്നുണ്ട് ഓരോ കാര്യങ്ങൾ
അതെല്ലാം മാറുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
ഓക്കെ ഏട്ടാ, ശരി. മച്ചവരെ, ഈ പേട്ടയില് ഞാനും ഓട്ടോ ഓടിച്ച മനുഷ്യനാട്ടാ. അന്ന് ഇതിനാട്ടും കൂടുതൽ വാഹനങ്ങളായിരുന്നു പേട്ടയില്. അപ്പോ ഇപ്പോഴാണ് മിനിമം എഴുപത് രൂപ, അതായത് മിനിമം അല്ല, നമുക്ക് രണ്ടര കിലോമീറ്റർ ആണ് ഇവിടുന്ന് ഏറ്റവും അറ്റം വരെ വിളക്കുമാടെന്ന് പറയും. അവിടെ പോയി കഴിഞ്ഞാൽ അന്ന് നമുക്ക് കിട്ടിയിരുന്നത് ഒരു അമ്പത് രൂപ റേറ്റ് ആണ്. ഇന്നിപ്പോ മാറി, ഇന്നിപ്പോ എഴുപത് രൂപയാണ് അവിടെ അറ്റം വരെ എത്താൻ അവര് ചാർജ് ചെയ്യണത്. അപ്പോ ഞാൻ ആലോചിക്കുക, ഈ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി എത്ര കഴിഞ്ഞിട്ട് വേണമെന്നറിയോ ഓരോരോരോ വണ്ടികളായിട്ട് അവർക്ക് ഓട്ടം കിട്ടാൻ. അപ്പൊ അതുവരെ ഈ വെയിലും കൊണ്ടിരിക്കുക. ഏഹ് കുറച്ച് ചേട്ടന്മാര് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ കുറെ പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഇല്ല, അവർ ഓട്ടോയില് വെയിലും കൊണ്ടിരിക്കുക. ഏഹ് വളരെ കഷ്ടാട്ടോ ഈ ഓട്ടോ തൊഴിലാളികളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവര് എല്ലാ കാര്യത്തിനും ഓടിയെത്തുന്ന ആൾക്കാരാണ്. അവര് എന്നിട്ട് അനുഭവിക്കുന്ന കുറെ വിഷമങ്ങളും ഉണ്ട്. നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയും കൂടുതൽ മീറ്റർ ചാർജിന്റെ ബേസ് ചെയ്തിട്ട് മേടിക്കുന്ന കത്തി ആൾക്കാരുണ്ട്, ഉണ്ടായിരിക്കാം. നമുക്കൊരു വശം മാത്രല്ലല്ലോ, മോശം വശങ്ങളുണ്ടാവും, നല്ല വശങ്ങളും ഉണ്ടാവില്ലേ. അതിൽ കുറച്ച് ടീമുകൾ മാത്രമാണ് നമുക്ക് മോശ രീതിയിലുള്ള ഒരു ബിഹേവിങ്ങും കാര്യങ്ങളും ചെയ്യണേ കേട്ടോ. ബാക്കി എല്ലാവരും അങ്ങനെ നിങ്ങൾ എടുക്കരുത് കേട്ടാ. കാരണം ഇവരുടെ ആ ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം കണ്ടോ എത്ര അകലെ വണ്ടി ഇട്ടിട്ടാണ് ഈ ഒരു ചൂടത്ത് ഈ ഒരു ചൂടത്താണ് ഇങ്ങനെ അവര് ഓട്ടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ കേട്ടാ. കുറച്ച് ഡ്രൈവേഴ്സ് ചേട്ടന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. അവരോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് സഞ്ജു.
സഞ്ജു. ചേട്ടന്റെയോ?
ഹരിദാസ്.
ഓക്കെ, ചേട്ടന്റെയോ?
ജോയി.
ചേട്ടാ, ഇപ്പോ ഇ വി വണ്ടിയും CNG വണ്ടിയാണ്. CNG വണ്ടി വന്നു, ഇപ്പൊ മൊത്തം ഓട്ടോപേട്ടയിൽ നോക്കിയാ ഇ വി വണ്ടികളാണ്. ഇപ്പോ നിങ്ങളിപ്പോ ഡീസൽ വണ്ടികളല്ലേ യൂസ് ചെയ്യുന്നത്?
അല്ല, ഞാൻ CNG അല്ല.
CNG ആണല്ലേ?
ആ ആ
ആ ചേട്ടൻ CNG ആണ്. ഇപ്പൊ ഡീസൽ വണ്ടി യൂസ് ചെയ്തിട്ട് CNG ജിയിലേക്ക് വരുമ്പോ എങ്ങനെയുണ്ട് മാറ്റമൊക്കെ?
മാറ്റം കുഴപ്പമില്ല, പക്ഷെ കംപ്ലൈന്റ് നമുക്ക് പറയാറായിട്ടില്ല.
ഇല്ല.
പുതിയ വണ്ടി എടുത്തിട്ടുള്ളൂ, ടി വി എസിന്റെ വണ്ടി.
ഓക്കെ, ഏതാ CNG ജിയുടെ? ഏതാ? ടി വി എസിന്റെ വണ്ടിയില്ല. CNG കിട്ടാനുണ്ടോ?
കിട്ടാനും ബുദ്ധിമുട്ടാണ്, തൃശ്ശൂർ പോകണം നമുക്ക്.
ടൗണിലേക്ക് പോണം. ഇപ്പൊ ഇനി CNG ഇവിടെ വരുന്നില്ലോ.
ആ നാളെ നാലെങ്കല്ല് വരുന്നതോളൂ, വന്നാൽ നമുക്ക് സൗകര്യം.
വണ്ടി എങ്ങനെയുണ്ട് ഓടിക്കാനൊക്കെ?
വണ്ടി കുഴപ്പമില്ല, ഇപ്പോഴത്തെ വണ്ടിക്ക് കുഴപ്പമില്ല.
എത്ര നാളായി എടുത്തിട്ട്?
നാല് മാസമായിട്ട്
ഓ, വണ്ടി കുഴപ്പമൊന്നുമില്ല അല്ലേ?
കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, നാളെ ഇപ്പൊ ഇലക്ട്രിക്കിലേക്ക് മാറാനുള്ള ഉദ്ദേശം ഉണ്ടോ?
ഓക്കെ, ഇല്ലില്ല ഇല്ല ഇല്ല.
ഇപ്പൊ ഇല്ല. ഓക്കെ, ഇപ്പൊ CNG ജിയിൽ തന്നെ പോട്ടെ അല്ലേ? ഏത് വണ്ടിയാ യൂസ് ചെയ്യുന്നത്?
ബജാജ് ഡീസൽ.
ബജാജ് ഡീസൽ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ പേട്ടയിൽ ഓടിച്ചിട്ട് ലാഭം കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ലാഭമൊന്നുമില്ല,
ലാഭമില്ല. അപ്പോ CNG എടുക്കണവരും EV എടുക്കണവരൊക്കെ ലാഭം ഉണ്ടെന്നാലോ പറയണേ?
നമുക്ക് കിട്ടണില്ല.
ലാഭമില്ല അല്ലേ? ഇപ്പോ വാഹനം മാറ്റാനോ അല്ലെങ്കിൽ ഇ വിയിലേക്ക് കിടക്കാനോ CNG ജിയിലേക്ക് കിടക്കാനോ ഉള്ള പ്ലാനിങ് ഉണ്ടോ?
ഏ ഇല്ലില്ല, ഇത് തന്നെ കൊണ്ടുനടക്കാൻ
നമുക്ക് ഡീസൽ തന്നെ മതി അല്ലേ?
അതെ അതെ,
ആ ഒരു പഴയ എടുത്ത ഡീസൽ വണ്ടി തന്നെ മതി.
കംപ്ലൈന്റ് കുറവാ.
കംപ്ലൈന്റ് കുറവാ. പിന്നെ സർവീസ് എവിടെയും കിട്ടണില്ലേ?
എവിടെ വേണമെങ്കിലും സർവീസ് ചെയ്യാം,
ചെയ്യാനും പറ്റും. വഴിയിൽ കിടക്കണ പരിപാടി അല്ലെങ്കിൽ നാളെ സർവീസ് കിട്ടാണ്ടിരിക്കോ എന്നുള്ള ഒരു പേടിയൊന്നും ഇല്ലാന്ന്.
അതൊന്നുമില്ല അതൊന്നുമില്ല.
ഓമച്ചമാരെ നമുക്ക് പല അഭിപ്രായങ്ങളാണ് കേട്ടോ ഓരോ ആൾക്കാരിൽ നിന്നും കിട്ടണേ. അപ്പോ ഒരേ അഭിപ്രായങ്ങളാവില്ല എല്ലായിടത്തും. നമ്മള് എല്ലാം ഒറ്റ അഭിപ്രായം ആണെങ്കിൽ <laughs> എന്നേ നാട് നന്നായി തന്നെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ആൾക്കാരോട് ചോദിക്കാം കേട്ടാ. അടുത്ത ചേട്ടൻ നിൽക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
ആ നമസ്കാരം. ഫെൻസിങ്.
ഓക്കെ, ചേട്ടാ ഏത് വണ്ടി യൂസ് ചെയ്യുന്നേ?
ഡീസൽ ഡീസൽ വണ്ടി.
ആപ്പേ ചെറുവണ്ടി ബജാജ് ആണോ?
ആപ്പിയല്ല, ചെറുവണ്ടിയാ. ബജാജ്.
ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ ഈ പേട്ടയിൽ ഓടിച്ചിട്ട് ഡീസൽ വണ്ടി ലാഭം കാര്യങ്ങളുണ്ടോ?
ലാഭം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാ കാലത്തോട്ട് വൈകുന്നേരം വരെ കിടക്കണം, വല്ലതും കിട്ടും.
ഓ, ഈ CNG ജിയും ഇ വിയിലേക്കാണ് ഇപ്പൊ എല്ലാവരും ഒരുവിധം പേട്ടയിലൊക്കെ ഇ വി വണ്ടികളായി CNG ആയി. അപ്പോ ഇ വിയിലേക്ക് CNG ജിയിലേക്ക് മാറാനുള്ള പരിപാടിയൊക്കെ ഉണ്ടോ?
CNG കംപ്ലൈന്റ് ആന്ന് പറയണം ഇപ്പൊ complete.
CNG complaint ആണെന്നാ പറയണേ.
ഇപ്പൊ പേട്ടയില് കുറെ ദിവസമായിട്ട് ഒരു വണ്ടി കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിന്റെ പിന്നാലെ കിടന്ന് നടക്കണ് മാസങ്ങളായിന്നുണ്ട്.
ആ, അത് ഞാൻ അറിഞ്ഞു. ആപ്പയുടെ അല്ലേ?
ആ പേര വണ്ടി
ഇ വി വണ്ടിയിലേക്ക് പ്ലാനിങ് ഉണ്ടോ?
തീരുമാനമായിട്ടില്ല.
അല്ലേ, ഇപ്പൊ ഇനിയുള്ള പേട്ടകളൊക്കെ ഇനിയുള്ള കാലമൊക്കെ ചിലപ്പോ ഇ വിയിലേക്ക് വരാം അല്ലെ?
വരാം, ശരിയായിരിക്കും, ആയിരിക്കും.
അപ്പൊ ഇ വി വന്നാ ഇ വിയിലേക്ക് തന്നെ എടുക്കും. കാരണം ഇ വി വണ്ടി യൂസ് ചെയ്യുന്നവര് പറയണത് ലാഭകരമാണെന്നുള്ളതാണ്.
അത് ശരിയാ, ലാഭം തന്നെയാണ് പറയുന്നു. അത് വെച്ചിട്ട് അതിന്
ഇപ്പൊ ഇവിടെ നിങ്ങളുടെ പേട്ടയിലെ നിങ്ങളുടെ പേട്ടയിൽ തന്നെ യൂസ് ചെയ്യുന്നൊരു ചേച്ചി പറഞ്ഞത് ഡീസൽ വണ്ടി യൂസ് ചെയ്യാനായിട്ടും കൂടുതൽ ലാഭം എനിക്ക് ഇ വി വണ്ടി യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടോ?
എടുത്ത് തുടങ്ങിയാലേ അറിയാമല്ലോ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇ വിയിലേക്ക് വരുന്ന പ്രതീക്ഷിക്കാം അല്ലേ?
എന്നാലേ അറിയുള്ളൂ. വരുന്നു പ്രതീക്ഷിക്കാം. ഓക്കെ, ശരി, ഓക്കെ.
ശരി ചേട്ടാ, thank you. ഇത് നമ്മുടെ ഒരു ആപ്പെ ചേട്ടനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
ആ, എൻ്റെ പേര് ഷാജു.
ഷാജുവേട്ടൻ. ഷാജുവേട്ടൻ എത്ര നാളായി ഈ പേട്ടയില് വാഹനം ഓടിച്ചു തുടങ്ങിയിട്ട്?
ഒരു അഞ്ചു കൊല്ലത്തോളം അതിൻ്റെ.
അഞ്ചു വർഷത്തോളം. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ആപ്പെ ഡീസൽ ഓടിച്ചിട്ട് ഇവിടെ എങ്ങനെയുണ്ട്, ലാഭകരാണോ?
ഇവിടെ വളരെ ഓട്ടം കുറവാണ്.
വളരെ മോശമാണല്ലേ ഇപ്പൊ ഓട്ടം?
മോശമാണ് ഓട്ടം. അത് അന്ന് വീട്ടിലേക്ക് വല്ലതും മേടിച്ച് പോകാനേ പറ്റുന്നുള്ളൂ. ഞങ്ങക്ക് ഈ വണ്ടിയുടെ കാര്യത്തിനായിട്ട് പത്ത് ദിവസം നീക്കിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ ചേട്ടാ, നമ്മളിപ്പോ ഇ വി വണ്ടി അല്ലെങ്കിൽ CNG വണ്ടി, പ്രത്യേകിച്ച് ഇ വി വണ്ടി ഇപ്പൊ ഒരുവിധം എല്ലാ പേട്ടയിലും ഇ വി ആയി തുടങ്ങി, ഇലക്ട്രിക് ആയി തുടങ്ങി. നമ്മൾ ചോദിച്ച റിവ്യൂ കാര്യങ്ങൾ എടുക്കുമ്പോൾ നല്ല ലാഭകരം എന്നാണ് ഒരുവിധം എല്ലാവരും പറയണേ. നാളെ ഇപ്പൊ ഇ വിയിലേക്ക് കടക്കാനുള്ള മാറ്റങ്ങളുണ്ടോ? അങ്ങനെ വല്ല ഐഡിയ ഉണ്ടോ ചേട്ടന്?
മാറ്റങ്ങളൊന്നും എൻ്റെ അഭിപ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോ ഫീൽഡ് ഇങ്ങനെ ഏത് വണ്ടി ആയാലും ഇങ്ങനെ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ പോവാൻ. കാരണം വണ്ടികളും കൂടുതൽ ഇവിടെ. അങ്ങനെ
ഇന്നിപ്പോ ഒരു എല്ലാ വീട്ടിലും വാഹനങ്ങളും ഉണ്ടല്ലോ അല്ലെ? ഒരാൾക്കും ഓട്ടോ വിളിക്കേണ്ട ആവശ്യമില്ല.
ആ എല്ലാ വീടുകളിലും വാഹനങ്ങളായി. അങ്ങനത്തെ ഒരു
അപ്പൊ നിങ്ങളുടെ അവസ്ഥ വളരെ കഷ്ടാണ്, ബുദ്ധിമുട്ടിലാണ് അല്ലേ?
വണ്ടിക്കാണെങ്കിൽ പണികൾ കൂടുതൽ വരുന്നത്, ചെലവ് കൂടുതലാണ് വണ്ടിക്ക്. നമുക്ക് അതിനനുസരിച്ചുള്ള വരുമാനം ഉണ്ടാവുന്നില്ല. വണ്ടി ഓടിച്ചിട്ട് കിട്ടുന്ന വണ്ടികൾ വരുമ്പോ അതിനനുസരിച്ച് ഈ മെക്കാനിക്കല് ഇല്ലെങ്കിൽ ഒരു പെടും ബുദ്ധിമുട്ടാണ്.
പെടും പെടും. എന്തായാലും ഇ വി വണ്ടി ആയിക്കോട്ടെ, CNG ആയിക്കോട്ടെ, ഏത് വണ്ടി ആയിക്കോട്ടെ, സർവീസ് പക്കയാണെങ്കിൽ നിങ്ങൾ എടുക്കാനൊക്കെ തയ്യാറാണ് അല്ലേ?
ആ ഒക്കെ വരുമ്പോ കുഴപ്പമില്ല, വരികയാണെങ്കിൽ ഒക്കെ നോക്കാം.
ശരി ചേട്ടാ, thank you ട്ടാ. പക്ഷെ അവരെ അവരുടെയൊക്കെ ബുദ്ധിമുട്ട് പറയണുണ്ടോ? കാരണം ഇത്ര നേരം ഇരുന്നിട്ട് വാഹനം വല്ല ഓട്ടം കിട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും പണി വന്ന ആ പൈസ വർക്ക്ഷോപ്പിൽ കൊടുക്കാനുള്ള ആ ഒരു എമൗണ്ട് ഉള്ളോട്ടോ അവർക്ക്. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിന്റെ ഇടയിലാണ് ഓരോ നിയമങ്ങള് അല്ലെ, മീറ്ററിന്റെ ആ ഒരു പ്രശ്നങ്ങളും ഓരോ ഇതായിട്ട് അവരുടെ തലക്കിടണത് കേട്ടോ. അപ്പൊ അതില്ലാണ്ടിരിക്കട്ടെ. ഇനി ഒന്നും കൂടി അത് ആ ഒരു കൊണ്ടുവന്നിട്ടുള്ള നിയമം ഒന്നും കൂടി പുനഃപരിശോധിച്ചിട്ട് അത് ഓട്ടോറിക്ഷക്കാർക്ക് ഒരു വിട്ടുവീഴ്ച എന്തെങ്കിലും ഉണ്ടാവട്ടെ എന്ന് നമ്മുടെ ഭാഗത്തുനിന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ Bajaj Maxima C N G ട്ടാ ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. ആന്റണി.
ആന്റണി ചേട്ടൻ. ആന്റണി ചേട്ടൻ എത്ര നാളായി ഇവിടെ നമ്മള് ഓടിക്കുന്നു വണ്ടി?
വണ്ടി ഓടി തുടങ്ങിയിട്ട് ഞാനൊരു പതിനൊന്ന് വർഷമായി.
ഓടിച്ചിരുന്ന വാഹനം ഏതായിരുന്നു?
ഞാൻ ഓട്ടോറിക്ഷ ആപ്പ വണ്ടിയായിരുന്നു
ആപ്പ വണ്ടി അല്ലേ? ആപ്പ വണ്ടി എന്നാണ് CNGയിലേക്ക് മാറിയത്.
മാറിയത്.
ഓക്കെ, എങ്ങനെയുണ്ട് ബജാജിന്റെ CNG എടുത്തിട്ട് എങ്ങനെയുണ്ട് ഓട്ടം കാര്യങ്ങളൊക്കെ?
ഓട്ടം കുറവാണ്, പക്ഷെ നമുക്ക് കംപ്ലൈന്റുകളും കാര്യങ്ങളൊന്നുമില്ല.
കംപ്ലൈൻസ് ഒന്നുമില്ല.
ഓക്കെ, ലാഭകരാണോ?
ആ, ലാഭകരാണ്. ഓട്ടം ഉണ്ടെങ്കിൽ ലാഭകരാണ്.
സി എൻ ജിയുടെ ഒരുവിധം എല്ലാവരും പറയണത് CNG കിട്ടാനില്ല, പലയിടത്തും ക്യൂ നിൽക്കണം എന്നൊക്കെയാണ്. ആന്റണിയേട്ടൻ എങ്ങനെയാണ് CNG കിട്ടാനുണ്ടോ? എങ്ങനെയാ ആന്റണിയേട്ടന്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോ CNG അടിക്കുമെങ്കിൽ തൃശ്ശൂർ പോകണം, ഇവിടെ ഇല്ല. ഇവിടെ ഇപ്പൊ അടുത്ത് നാലാങ്കലിന്റെ അവിടെ വരുന്നുണ്ട്.
നമ്മുടെ നാലാം കല്ല് വരുന്നുണ്ടല്ലോ അല്ലെ?
ആ, വരുന്നുണ്ട്. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാൽ വരുന്നാണ് അവർ പറഞ്ഞത്. എന്നാലും നമ്മളൊരു ആറ് മാസം പ്രതീക്ഷിക്കാം.
നാലാം കല്ലും കൂടി വന്നാ സി എൻ ജിക്ക് ഒരു എന്താ പറയാ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടും.
പിന്നെ ആന്റണിയുടെ ഇലക്ട്രിക് വണ്ടി ഇപ്പോ നിരത്തില് നിറഞ്ഞു തുടങ്ങി. ഈ ഇ വി വണ്ടി വരുന്നതിനെ പറ്റിയിട്ട് എന്താ നിങ്ങൾക്ക് അഭിപ്രായം?
എനിക്ക് അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ വണ്ടി ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെന്ന് എടുക്കാനുള്ളൊരു പേടിയുണ്ട്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഇലക്ട്രിക് വണ്ടിയാണ്. നമുക്കിപ്പോ ഇത്തിരി അകലെ പോകണമെന്ന് തോന്നി കഴിഞ്ഞാല് ആ വണ്ടിയുമ്പോ അത് പോവാൻ ഇത്തിരി ബുദ്ധിമുട്ട്. ഇത്തിരി ലോങ് വാടക കിട്ടി കഴിഞ്ഞാല് പോവാൻ ബുദ്ധിമുട്ട്. ടൗണിലേക്ക് ഓക്കെ, നൂറ് ശതമാനം ഓക്കെ. പക്ഷെ ഇവിടെ നമുക്കത് ഓടിക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ട്. പിന്നെ വെച്ചാല് നമുക്ക് വലിയ വണ്ടി അത് ഇറങ്ങിയിട്ടില്ല. ഇലക്ട്രിക് വണ്ടി ഇതിപ്പോ CNG മാറി അവര് ബജാജിന്റെ ഇലക്ട്രിക് ഇറങ്ങുന്നുണ്ട്.
മോൺട്രയുടെ വലിയ വണ്ടി വരുന്നില്ലേ? മോൺട്ര വലിയ വണ്ടി അല്ലേ?
ആ, മോൺട്രോ ഉണ്ട്, അതുണ്ട്.
ആ മോൺട്ര ഉണ്ട്. പിന്നെ ടി വി എസിന്റെ ഇപ്പൊ ഇനി ഒന്നുകൂടി വലിയ വണ്ടി ഇപ്പൊ ഇ വിയിൽ വന്നിട്ടുണ്ട്.
ഇത്
ഒന്നുകൂടി വലിയ വണ്ടികൾ വരാണെങ്കിൽ ആന്റണിയുടെ നോക്കാൻ താല്പര്യമാണ്.
ആ താല്പര്യമാണ്.
അപ്പൊ ഇത് മാറ്റിയിട്ട് ഇലക്ട്രിക് ആക്കും.
ഇത് മാ- ഇത് കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് അതെടുക്കും.
ഓക്കെ, അപ്പൊ ഈ ഇതിനായിട്ട് ഒന്നും കൂടി ലാഭകരം ഇ വിയിലേക്ക് മാറുമ്പോഴല്ലേ?
ലാഭകരമാണ്. ആ, അതെ.
ഓക്കെ ആന്റണി ചേട്ടാ. പക്ഷേ അടുത്ത് നമ്മുടെ ഒരു മോൺട്ര ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. മോൺട്ര ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്റെ പേര് അനീഷ് ചേട്ടൻ.
ആ, അനീഷ് അനീഷ്
അനീഷ് ചേട്ടാ, മോൺട്ര എടുത്തിട്ട് എങ്ങനെയുണ്ട്, ലാഭകരാണോ?
ലാഭമാണ്.
ഇ വി മോൺട്ര സെഗ്മെന്റ് ലാഭകരാണ്. ചേട്ടാ ഇപ്പോ പാർസൽ സാധനങ്ങൾ കൊണ്ടുപോവാ അങ്ങനത്തെ ഓട്ടല്ലേ? അപ്പോ എന്താ മെയിൻ ആയിട്ട് പറയാനുള്ള വാഹനം എടുത്തിട്ട് ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
വാഹനം എടുത്തിട്ട് ഇനി പറഞ്ഞാൽ നമ്മൾ നൂറ്റി അറുപത് കിലോമീറ്റർ ഓടാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
നൂറ്ററുപത് കിലോമീറ്റർ. പിന്നെ അതേമാതിരി വണ്ടി പുള്ളിങ് ഉണ്ട്. രണ്ട് സെക്കൻഡിനുള്ളിൽ വണ്ടി അമ്പത് കിലോമീറ്റർ സ്പീഡായി. പിന്നെ ബാറ്ററി അങ്ങനെ കംപ്ലൈന്റ് ഒന്നും കാണുന്നില്ല. വേറെ കംപ്ലൈന്റുകളൊന്നും കാണുന്നില്ല.
എത്ര നാളായി ഇപ്പൊ വണ്ടി എടുത്തിട്ട്?
വണ്ടി ഇപ്പോൾ ഇത് എടുത്തിട്ട് ഞാൻ ഏഴ് മാസം
ഏഴു മാസമായി. ഈ ഏഴു മാസം കംപ്ലൈന്റ്സ് കാര്യങ്ങളൊന്നുമില്ല?
ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ചേട്ടൻ തുടങ്ങിയിട്ടുള്ള ഈ പ്രസ്ഥാനം ലാഭകരമായിട്ട് തന്നെയാണ് പോണേ.
ആ, അതെ അതെ.
ഓക്കെ, അപ്പോ മോൺട്ര ഇ വി എടുത്തതില് സന്തോഷവാൻ തന്നെയാണ്.
അല്ല, പിന്നെ വേറെ രണ്ട് അറുപത് രൂപ പത്ത് അറുപത് രൂപ മുടക്കിയാലും ഈ നൂറ്ററുപത് കിലോമീറ്റർ ഓടാൻ പറ്റും. ഞാൻ ടൗണിൽ ഓടിയിട്ടാണേ.
ഓ, ആദ്യം ഓട്ടായിരുന്നു.
ആ, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഇത് പറഞ്ഞാൽ നമുക്ക് ടൗണിൽ നിന്ന് വേണമെങ്കിലും ഓട്ടോ എടുക്കാം.
ഓക്കെ, അതാണ് മാറ്റം.
നമുക്കിപ്പോ തൃശ്ശൂർ ടൗണിൽ അതാണ് മാറ്റം.
അതായത് അറുപത് രൂപയ്ക്ക് നമ്മള് ഒരു അറുപത് രൂപയുടെ ചെലവായി കഴിഞ്ഞാ
കഴിഞ്ഞാൽ പിന്നെ നൂറ് രൂപ കൂട്ടിക്കോ.
ഓക്കെ,
ഇനിയിപ്പോ അതിന്റെ ടയർ ചെലവ് മറ്റേ ഇതെല്ലാം കൂടെ കൂട്ടിയാലോ നമുക്കിനി പറഞ്ഞാല് ടൗണിൽ നല്ല ലാഭമാണ്.
എന്നാലും ലാഭ അല്ലേ?
ഇനി ഏത് ടൗണിൽ ചെന്നാലും ഓട്ടോ എടുക്കാം ഇതിന്.
ഓക്കെ, ഓട്ടോ എടുക്കാനും പറ്റും.
ഇനിയിപ്പോ ഇതിപ്പോ നമ്മൾ തൃശ്ശൂരിൽ നിന്നല്ലേ പാലക്കാട് എത്തി, പാലക്കാട് നിന്നാണല്ലോ ഓട്ടോ എടുക്കാം.
പിന്നെ യാത്രാ സുഖം ഉണ്ടല്ലോ അല്ലേ?
യാത്രാ സുഖമുണ്ട്, വർത്താനം പറഞ്ഞാൽ കേൾക്കാം.
അപ്പൊ ഇനിയുള്ള കാലങ്ങളിൽ ഇ വി വാഹനത്തിനോട് പ്രിയരാവും എല്ലാരും.
അല്ല, അങ്ങനെ എനിക്ക് തോന്നണത്. ഒരു ഓട്ടോ എടുത്തിട്ട് ഇവിടെ ഓട്ടോ എടുക്കുന്ന ഒരാൾക്ക് ഇപ്പൊ ടൗണിൽ ചെന്നാൽ ഒരു ഓട്ടോ ഈ ഓട്ടോ എടുക്കാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു ഓട്ടോ ആണെങ്കിൽ ടൗണിൽ ചെന്നാൽ ഒരു ഓട്ടോ എടുക്കാം.
എടുക്കാൻ പറ്റും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഇങ്ങനെയൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് അതൊരു വിഷമം ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
അല്ല, വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് പുതിയ ടെക്നോളജികൾ വരുമല്ലേ.
ഓക്കെ, അപ്പൊ അവരും അതിലേക്ക് മാറണം അല്ലെ?
അല്ല, അവരും അതിലേക്ക് മാറണം, അവർക്കത് ലാഭകരാവും. ഇതിപ്പോ നാനൂറ് രൂപ എണ്ണ അടിച്ചാൽ ആയിരം രൂപയ്ക്ക് ഓടാൻ പറ്റുള്ളൂ.
ഓക്കെ, ഇതാവുമ്പോ നൂറ് രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാ
ഇതാകുമ്പോ ഇത് പറഞ്ഞാൽ ആ ഒരു ഒരു നൂറ് രൂപ ചെലവ് കൂട്ടിയാലേ ഇനി പറഞ്ഞാല് നമുക്ക് ആയിരം അല്ല ഒരു രണ്ടായിരം രൂപയുടെ അടുത്ത് ഓടാം.
ഓടാൻ പറ്റും.
ഉം.
ചേട്ടാ നമസ്കാരം, എന്താ പേര്?
ആ നമസ്കാരമുണ്ട്. എൻ്റെ പേര് മനോജ്.
മനോജ് ചേട്ടൻ. മനോജേട്ടാ, എത്ര നാളായി വാഹനം എടുത്തിട്ട്?
ഞാനിപ്പോ ഒരു ഏഴ് മാസം ഞാൻ വേറെ ആളുടെ വണ്ടിയാണ് ഓടിച്ചു തുടങ്ങുന്നത്. അപ്പൊ സ്വന്തമായിട്ട് വണ്ടി എടുക്കാന്ന് വെച്ചപ്പോ ഇവിടെ പേട്ടയിൽ മൂന്നാല് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് നല്ല അഭിപ്രായമാണ്. C N G maximum എടുത്തു കഴിഞ്ഞാൽ
കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ല, മൈലേജ് ഉണ്ട് അല്ലെ?
ഇപ്പൊ സ്കൂൾ വാടകയ്ക്കായിട്ട് അങ്ങനെ തട്ടിമുട്ടി പോണു. ഇപ്പൊ ഏഴ് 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 അടവ് കഴിഞ്ഞു. ഇപ്പോ വേറെ കംപ്ലൈന്റ് ഏഴ് മാസം കഴിഞ്ഞു.
ഏഴു മാസം കഴിഞ്ഞു.
ഇപ്പോ വേറെ കംപ്ലൈന്റ് ഒന്നും ഇല്ല. ഇപ്പോ സുഖമായിട്ട്
നമുക്ക് ഈ വാഹനം കൊണ്ട് നടക്കുന്നതുകൊണ്ട് ചേട്ടന് പറയാൻ ലാഭകരം ഉണ്ടോ?
ലാഭകരമാണ്. മെയിൻ്റനൻസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ ഏഴ് എട്ട് മാസം കഴിഞ്ഞ് സർവീസൊക്കെ നല്ലതായിരുന്നു, കുഴപ്പമൊന്നും നടന്നില്ല. കുഴപ്പമില്ലാത്ത രീതിയിൽ പോണു. ഇപ്പോ ഞാൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ദൈവം ദൈവത്തിന് കയ്യിലാണ് എല്ലാതും. നമുക്ക് വേറെ അസുഖങ്ങളൊന്നും വരുന്നില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നതുകൊണ്ട്.
ഇനിയിപ്പോ ചേട്ടാ ഒരുവിധം എല്ലാവരും CNG മാറി ഇ വിയിലേക്ക് കിടക്കുന്ന കാലം അല്ലേ? ഇനിയിപ്പോ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇ വി എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമാവും ഇവിടെ.
അതറിയില്ല. അതിപ്പോ നമുക്ക് ലാഭം, നമുക്ക് വണ്ടി ചോടി വണ്ടി ഓടിച്ചിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കാം. അപ്പൊ ഇത് നമ്മൾ ഡീസൽ വണ്ടിയാണ് ഓടിച്ചോടുന്നത്. സി എൻ ജിയിലേക്കായപ്പോ എനിക്ക് കുറച്ച് വരുമാനം കുറച്ച് കൂടുതലായിട്ട് പിന്നെ സ്കൂൾ വാടക എടുക്കാൻ പറ്റി. അപ്പൊ അതിലും ചെറിയ വരുമാനം കിട്ടി. അങ്ങനെ ഇപ്പൊ ജീവിതം കുഴപ്പമില്ലാണ്ട് പോണു.
എന്തായാലും ആ പഴയ ഡീസൽ വാഹനത്തിൽ നിന്ന് വിട്ടപ്പോ സി എൻ ജിയിലേക്ക് വന്നപ്പോ ഒന്നും കൂടിയും കയ്യിൽ ജോർജ് കുട്ടി ഇരിക്കുന്നത് സാരം അല്ലേ?
പിന്നെ നമുക്കിപ്പോ പമ്പാണ് ഇല്ലാത്തത്. ഇപ്പൊ ഇവിടെ പമ്പ് വരാൻ നിൽക്കണ പണി കഴിയാറായിട്ട് പമ്പ് കൂടി ഇപ്പൊ നമ്മള് വിയ്യൂര് ജയിലിനവിടെ പോയിട്ടാണ് അടിക്കണത്. അവിടെ നിന്ന് അടിക്കുമ്പോൾ നല്ല പ്രഷറുണ്ട്, നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇവിടെ വരണ്ട ഇപ്പൊ പമ്പ് രണ്ട് മാസം ആ രണ്ട് മാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഉപകാരമായി.
ഇവിടെ കൂടി വന്നാൽ നമുക്ക് സന്തോഷമായി അല്ലേ? ഓക്കെ
ഇപ്പോ മറ്റേ ഈ ബാറ്ററിയുടെ തന്നെ. അപ്പൊ നമ്മളിപ്പോ ഇത് അതിപ്പോ ഇങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നമുക്ക് നമ്മള് നമ്മുടെ വണ്ടിയുടെ കാര്യം.
ഓക്കെ ഓക്കെ അല്ല, ഞാൻ ചോദിച്ചത് എന്താ വെച്ചാലേ, നാളെ ഇപ്പോ ഡൽഹിയിൽ പുറത്തൊക്കെ മറ്റേ ഇത്ര വർഷം കഴിഞ്ഞുള്ള വാഹനങ്ങൾ നിരോധിച്ചു, ഡീസൽ വണ്ടികൾ നിരോധിച്ചു എന്നുള്ളൊരു ബേസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നാളെ ഇവിടെയും ഇപ്പോ കേന്ദ്രത്തിന്റെ ബേസിൽ ഇലക്ട്രിക് വണ്ടി മതി എന്ന് വെക്കുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഞാനിപ്പോ ആദ്യം ഇതെടുക്കാൻ പോണതിന് മുമ്പ് ഇതിന്റെ ബാറ്ററി വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചത്. പക്ഷെ ഇതിപ്പോ CNG കഴിഞ്ഞിട്ട് വരുള്ളൂ വണ്ടി. അല്ലെങ്കിൽ ഞാൻ ഫസ്റ്റ് ആ വണ്ടി എടുക്കേണ്ടതാണ്. ഇപ്പൊ എല്ലാവരും പറഞ്ഞു അതാണ് നല്ലത്, അതാണ് അത് എടുക്കാൻ പോയതാണ്. പക്ഷെ അവർ കമ്പനിക്കാർ പറഞ്ഞു വരാറായിട്ടില്ല വണ്ടി, വണ്ടി ഇനി ഒരു പത്ത് മാസം പിടിക്കുന്നുണ്ട്. ഇപ്പൊ ഏഴു മാസം കഴിഞ്ഞു, അപ്പൊ അടുത്ത് വരാറായിന്റെ വണ്ടി.
ഇലക്ട്രിക് ബജാജിന്റെ വരാണ്. ഓക്കെ, അതുപോലെ ടി വി എസിന്റെയും ഇ വി വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നോക്കിയോ, കണ്ടായിരുന്നോ വണ്ടി?
ഓക്കെ, ഈ ഓട്ടോ തൊഴിലാളികൾ കുറെ ആൾക്കാർ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതെല്ലാം മാറട്ടെ അല്ലേ?
Okay.
Okay, thank you. Sorry, അടുത്ത് നമുക്ക് ആപ്പ ഡീസൽ തന്നെയാണ് കേട്ടോ. ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, പേര് പിന്നെ പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ സ്വന്തം ഗോൾഡേട്ടൻ. ഗോൾഡേട്ടൻ നമ്മുടെ ഇവരിപ്പോ ഒരുവിധം എല്ലാവരും എന്നെ അറിയണ ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഞാനും അവരെ അറിയണ ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഗോൾഡേട്ടാ, എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ?
ഓട്ടോ ഇപ്പോ വളരെ മോശാ.
മോശമാണല്ലേ?
ഇപ്പൊ ഈ ചൂടുകാലമായതുകൊണ്ട് ആൾക്കാർ അധികം പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ല.
പിന്നെ ഗോൾഡേട്ടാ, എല്ലാ വീട്ടിലും വാഹനങ്ങള്
വാഹനങ്ങള് എല്ലാ വീടുകളിലായതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ കഷ്ടതയാണ് ഇപ്പോ.
പിന്നെ ഓരോ എന്താ പറയാ ഗവൺമെന്റിന്റെ ഓരോ മീറ്റർ കാര്യങ്ങളും ഓരോന്ന് നിയമങ്ങളും
ആ നിയമങ്ങളൊക്കെ പുതിയ പുതിയ നിയമങ്ങളൊക്കെ വരുമ്പോ അത് നമ്മളെ വളരെ ബുദ്ധിമുട്ടി.
ബാധിക്കുന്നുണ്ട് അല്ലേ?
ഏറ്റവും വലിയത് ഇപ്പൊ പുതിയ നിയമം മീറ്ററിന്റെ നിയമം വന്നിട്ടുള്ളത്, നമ്മള് മീറ്റർ ഇട്ടിട്ട് ഓടിക്കാന്ന് പറഞ്ഞാൽ പഞ്ചായത്തില് മീറ്റർ ഇട്ട് ഓടിച്ചാൽ നമുക്ക് മുതലാവില്ല.
മുതലാവില്ല.
അപ്പ് ഡൗൺ നമുക്ക് റിട്ടേൺ വരുമ്പോ ഒരാൾ പത്ത് രൂപ തരിക.
ഓക്കെ,
ഈ പത്ത് രൂപയ്ക്ക് നമുക്ക് മീറ്റർ ഇട്ട് ഓടി കഴിഞ്ഞാൽ നമുക്ക് മുതലാവോ?
മുതലാവില്ല മുതലാവില്ല.
അപ്പൊ ഞങ്ങള് രണ്ട് സൈഡും ഞങ്ങൾ മീറ്റർ ഇട്ട് ഓടിക്കേണ്ടി വരും. ടൗണിലുള്ളവരങ്ങനെ ഓടിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ സംബന്ധിച്ച് അവിടെ നിന്ന് ഇവിടുന്ന് വാടക കിട്ടും.
ഇതിപ്പോ എന്താ പറയാ സംക്രാന്തിക്ക് കിട്ടുന്ന ഒരു ഓട്ടം അല്ലേ?
അതെ, അത് ഞങ്ങളൊരു ഏഴ് കിലോമീറ്റർ ഒക്കെ ഓടി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ വരുമ്പോ ഞങ്ങൾക്ക് പത്ത് രൂപ തരും ഒരാള്. ഈ വെളുത്തൂർ വഴി അറ്റം മൂന്ന് കിലോമീറ്റർ ഉണ്ട്. ഈ മൂന്ന് കിലോമീറ്റർ അറ്റം വാടക പോയി കഴിഞ്ഞാൽ എഴുപത് രൂപ കിട്ടും. ആ എഴുപത് അവിടെ നിന്ന് ഒരാള് കയറുകയാണെങ്കിൽ പത്ത് രൂപ കിട്ടുള്ളൂ.
ഒരു പത്ത് രൂപ കിട്ടും.
തിരിച്ച് റിട്ടേണും ഞങ്ങൾക്ക് എഴുപത് രൂപ കിട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ മീറ്റർ ഇട്ട് ഓടാൻ ഞങ്ങൾ തയ്യാറാ.
തയ്യാറാണ്.
ആ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ നഷ്ടമാണ്. ഈ ഇലക്ട്രിക് സ്റ്റാർട്ട് വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുക്കണോണ്ട് വരുമൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ബാറ്ററിക്കൊക്കെ ഭയങ്കര വിലയാ.
അതെ,
എഴുപതിനായിരം രൂപ എഴുപത്തയ്യായിരം രൂപ ഒരു ബാറ്ററിയുടെ വില പറയണതേ.
വില വില വില.
അപ്പൊ നമ്മളിത് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞ് ബാറ്ററി കംപ്ലൈന്റ് ആയാൽ ഈ എഴുപതിനായിരം രൂപ ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും?
അതിനിപ്പോ കമ്പനിക്കാര് എന്താ പറയാ വാറണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്ര കൊല്ലത്തെ വാറണ്ടി?
വാറണ്ടി കൊടുക്കുന്നുണ്ട്, അത് ഉപയോഗിച്ചവർക്ക് തന്നെ അറിയുള്ളൂ. ഇപ്പൊ രണ്ടു കൊല്ലം ആയ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്, ഒന്ന് രണ്ട് വണ്ടികൾ ഇവിടെ ഉണ്ട്. അവർക്കൊന്നും അവർക്കൊന്നും വലിയ കുഴപ്പം പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
അവരൊക്കെ എന്താ അഭിപ്രായം പറയണേ?
അതിനൊക്കെ പിന്നെ വേറെ ഒരു ഗ്യാസ് വണ്ടി ഇറങ്ങിയത് ആ ചേട്ടൻ ഒരു ആഴ്ചയായി വണ്ടിയുടെ പിന്നാലെ കിടന്ന് നടക്കണു. വണ്ടി കംപ്ലൈന്റ് ആണ്, റിപ്പയർ ചെയ്യാൻ പറ്റാണ്ട് റിപ്പയർ ചെയ്യാൻ പറ്റാണ്ട് കിടന്ന് നടക്കുന്നുണ്ട്.
ആ ആപ്പയുടെ അല്ലേ? ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അപ്പൊ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോ നമ്മൾ പെടും. പിന്നെ ഒരു സി എൻ ജിയുടെ പമ്പ് ഓൾറെഡി നാലാങ്കല് വരുന്നുണ്ട്. വർക്ക് തുടങ്ങും, അതിന്റെ ഏതാണ്ട് അതിന്റെ രൂപ അതിന്റെ അടുത്തന്നെ അത് വർക്ക് പൂർത്തിയാവുന്ന കേട്ടത്.
ആ ഇത് വന്നു കഴിഞ്ഞാ സി എൻ ജിക്കാർക്കൊരു സമാധാനായി അല്ലേ?
അത് വന്നു കഴിഞ്ഞാൽ സി എൻ ജിക്കാർക്ക് വലിയ സമാധാനം തന്നെയാണ്. ഇപ്പൊ നമ്മള് അടിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ പോയിട്ട് വരി നിൽക്കണം, ആ എന്നിട്ടൊക്കെ നടക്കുള്ളേ.
വരി നിൽക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും ഗോൾഡേട്ടാ നാളെ എന്താ പറയാ ഇലക്ട്രിക്കിലേക്ക് വരാണെങ്കിൽ ഇലക്ട്രിക് ആവട്ടെ എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം അല്ലേ?
അഭിപ്രായം അതിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യമാണ് അത്.
ഓക്കെ ഓക്കെ
ഇലക്ട്രിക് ആവാൻ എനിക്ക് താല്പര്യമുണ്ട്. പൈസയുടെ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് നമുക്ക് സബ്സിഡി ഒക്കെ തന്ന് പാവ ഓട്ടോറിക്ഷക്കാരെ രക്ഷിക്കുക. അതിൽ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ഒപ്പം നിന്നാ മതി.
ഓക്കെ ഗോൾഡേട്ടാ, ഓക്കെ ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ ഗോൾഡൻ. ഇപ്പോഴത്തെ ഈ ഓട്ടോപേട്ടയിലെ ഓട്ടോ തൊഴിലാളികളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ് കേട്ടോ.
ഓൾറെഡി എല്ലാ വീടുകളിലും വാഹനങ്ങളുണ്ട്. ഒരു സംക്രാന്തിക്ക് കിട്ടുന്ന ഓട്ടം എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഓട്ടം പോണത്. ആ ഒരു ഓട്ടം കിട്ടാണ്ട് നിൽക്കുന്ന ആൾക്കാരുടെ തലയ്ക്കാണ് ഗവൺമെന്റിന്റെ ഓരോ ഓരോ വിധ നിയമങ്ങൾ കൊണ്ടുവരണേ കേട്ടോ. അപ്പൊ ഇതൊരിക്കലും കുറ്റപ്പെടുത്തിയിട്ടല്ല നമ്മൾ പറയണേ. അപ്പൊ അവങ്ങള് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുക. ഇപ്പോ നേരത്തെ പറഞ്ഞോണം പല കമന്റ്സുകളും ഞാനും കണ്ടു. ചില ഓട്ടോ തൊഴിലാളികൾ കൂടുതൽ പൈസ മേടിക്കുന്നുണ്ട്, ഉണ്ടായിരിക്കാം. നമ്മുടെ വിരലുകൾ ഇപ്പോ അഞ്ചു വിരലുകൾ ഉണ്ടെങ്കിൽ അഞ്ചു വിരലും ഒരുപോലെയല്ലല്ലോ. അപ്പോ ഇതിൽ കൂടുതലും കറക്റ്റായിട്ട് കാര്യങ്ങൾ പോകുന്ന നല്ല നല്ല ഓട്ടോ തൊഴിലാളികളുണ്ട്. അതിലൊന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. അപ്പൊ അവര് അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് അതിനെതിരെ കേസ് കാര്യങ്ങൾ കൊടുക്കുക, അവർക്ക് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കുക. അല്ലാതെ എല്ലാവരും അങ്ങനെ ആണെന്നുള്ള ഒരു ധാരണ ഉണ്ടാവരുത് കേട്ടോ. പക്ഷേ അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ പഴയ ഡീസൽ വാഹനങ്ങൾ, ഇന്നിപ്പോ നിരത്തിലോടുന്ന ഇ വി വാഹനങ്ങളായിക്കോട്ടെ CNG ആയിക്കോട്ടെ, ഈ പഴയ ഡീസൽ വാഹനം ഓടിക്കുന്ന തൊഴിലാളികൾ എന്ത് ചെയ്യണം, നാളെ അവർ ഇ വിയിലേക്ക് മാറുമോ CNGയിലേക്ക് മാറുമോ എന്നുള്ള എൻ്റെ ആ ഒരു ഉത്തരമായിരുന്നു ഇന്നത്തെ വിശേഷം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.